ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ
നമസ്കാരം നമസ്കാരം.
ഷാജിയേട്ടാ പിന്നെ ഈ തലശ്ശേരി ജില്ലാ കോടതി അല്ലേ? തലശ്ശേരി ജില്ലാ കോടതി അല്ലേ?
ആ ജില്ലാ കോടതി ജില്ലാ കോടതി
ആ തലശ്ശേരി ജില്ലാ കോടതിക്ക് ഒരു പുതിയ കെട്ടിട സമുച്ചയം ഉണ്ടായിരിക്കുന്നു. ആ കെട്ടിട ആ ജില്ലാ കോടതിയുടെ പിന്നെ ജില്ലാ കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്.
ആ ആ ആ
ആ ഉദ്ഘാടന നിർവഹണത്തിൽ ഒരു അനൗചിത്യക്കേട് നമുക്ക് കാണാനാകുന്നു.
ആ ആ
ആ അനൗചിത്യക്കേട് ഞാൻ പറയാതെ തന്നെ ഷാജിയേട്ടന് അറിയാം എന്ന് ധരിക്കട്ടെ.
ആ
ഒന്ന് പറയാമോ, ഈ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യാൻ ഇദ്ദേഹം തന്നെ വേണമായിരുന്നു?
ഇത് വളരെ കാലികമായ പ്രസക്തി മാത്രമല്ല, അത് വളരെ ധാർമ്മികമായ ഒരു ചോദ്യവും കൂടിയാണ്. കാരണം പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ രാഷ്ട്രീയ നിലപാടുകളുടെയും ഇയാൾ ഫേസ് ചെയ്യുന്ന കോടതികളുടെ വ്യവഹാരത്വവും കേസിന്റെയും വിഷയങ്ങളാണ്. അത് അത് ഒന്ന്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മൾ സാധാരണ നിലയിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം ഒന്ന്, പിന്നെ ഈ എങ്ങനെയാണ് കോടതികൾ രൂപം കൊണ്ടത് എന്നുള്ളതാണ്. കോടതികൾ രൂപം കൊണ്ടത്, നിയമങ്ങൾ ഉണ്ടായിത്തീരുന്നത് എങ്ങനെയാണ്? ഇതിനെല്ലാം വരുന്ന ബേസിക് ആയിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് ചോദ്യങ്ങൾക്കകത്ത് നമുക്ക് എത്തിച്ചേരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 ഉത്തരം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ആധിപത്യം നേടുന്ന പിന്നെ നേടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആധിപത്യം നേടുന്ന ശക്തികൾ ഉണ്ടാവുമ്പോൾ ആ ശക്തികളുടെ വളരെ സ്വാഭാവികമായ കുഴപ്പങ്ങളില്ലാതെ ജീവിച്ചു പോകാൻ ആവശ്യമായിരിക്കുന്ന ചുറ്റുപാടിനെ നിർമ്മിക്കുന്നതിനുള്ള സാമൂഹിക ക്രമത്തെ രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് വാസ്തവത്തിൽ ഈ നിയമപരമായിരിക്കുന്ന വ്യവഹാരങ്ങൾ പിന്നെ ലോകത്തിൽ രൂപം കൊണ്ട് ലോകത്തിലെ നാഗരികതയുടെ ഭാഗവുമായി രൂപം കൊള്ളുകയാണ്. അത്തരമൊരവസ്ഥ രൂപം കൊണ്ട് കഴിയുമ്പോൾ അത് എന്തിനു വേണ്ടിയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, വളരെ മാന്യമായി ഒരു പൊതുസമൂഹത്തിന് ജീവിച്ചു പോകാനുള്ള ആരോഗ്യകരമായിരിക്കുന്ന സംവിധാനത്തിനും സുരക്ഷയുടെയും ഇതെല്ലാം ഭാഗമായിട്ടാണ് നമുക്ക് നിയമങ്ങൾ ഉണ്ടായിത്തീരുന്നത്. ഇത്തരം നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതോടെ നമുക്കെന്ത് വരും, അതിനകത്ത് തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ന്യായാധിപന്മാരുമായി ഉണ്ടായിത്തീരുന്നു. ഇതാണ് വാസ്തവത്തിൽ കോടതികൾ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാഥമികമായി പറയാവുന്ന ഒരു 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 പ്രധാനപ്പെട്ട സംഭവം. നോക്കൂ, നമ്മൾ ഈ പറയുന്ന ഒരു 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 കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുന്നതിലെ നിർവഹിക്കുന്നതിലെ അനൗചിത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം ഈ ഈ ഈ തലശ്ശേരി കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ പരിധിയിൽപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസ്. ഈ വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിനകത്ത് ഇയാൾ പ്രതിയായിരുന്നു. ഇയാളെ പോലെ മറ്റു പിന്നെ ചില ആളുകൾ പ്രതിയായിരുന്നു. പക്ഷേ ഇയാൾ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ട് ഇയാൾ കുറ്റവിമുക്തനാണ് എന്ന് പറയാവുന്ന ഒരവസ്ഥ നമ്മുടെ മുമ്പിൽ നിർവഹിക്കപ്പെടുന്നു അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ നിയമങ്ങളും പിന്നെ നിയമ പിന്നെ നീതിന്യായ നിർവഹണവും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയോ അതാണ് ശരിക്കും. പിന്നെ ആരാണ് വാസ്തവത്തിൽ ഈ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയത്? ഇതാണ് ചോദ്യം.
മാണിക്യ രാമകൃഷ്ണൻ സ്വയം കുത്തി മരിച്ചായിരിക്കില്ലല്ലോ. വളരെ കൃത്യമായി മുഴുവൻ ആൾക്കും അറിയാം, തെളിവുകളുടെ അഭാവത്തിൽ ഈ തെളിവുകൾ ഇല്ലാതായി തീരുന്നത് എന്തുകൊണ്ടാണ്? അത് ഭീഷണിപ്പെടുത്തിയതിന്റെ ഭാഗമായാണ്. ഭീഷണിപ്പെടുത്തിയതിന്റെ ഭാഗമായി തെളിവുകൾ ഇല്ലാതാക്കപ്പെടുകയും തെളിവുകൾ ലഭ്യമല്ലാത്തതിന്റെ പേരിൽ കോടതി ഒരാളെ കുറ്റമുക്തനാക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ശിക്ഷിക്കപ്പെടാൻ വകുപ്പില്ല, കുറ്റമുക്തല്ല, ശിക്ഷിക്കപ്പെടാൻ വകുപ്പില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതോടെ ഇയാൾ വിശുദ്ധനാക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല വരുന്നത്, ക്രൈം ക്രൈമായിട്ട് അവിടെ നിൽക്കുകയും കുറ്റം തെളിയിക്കപ്പെടാതെ അത് അനുസ്യൂതമായി കുറ്റമായി തന്നെ തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം നിങ്ങൾ എടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വന്നപ്പോൾ എന്തായി തീർന്നു? അതിനകത്തെ പ്രതികളെ സംരക്ഷിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ പൈസ, അതായത് നാട്ടുകാരുടെ പൈസ എടുത്തിട്ടാണ് മുഴുവൻ ഘട്ടങ്ങളിലും ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. രണ്ടാമത്തെ വിഷയം. ഇപ്പോ ഇപ്പോ അതിനകത്ത് നിന്ന് എല്ലാം മാറി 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 അതൊരു മാത്രം കിടക്കുക, ഇതെല്ലാം മാറി മാറി വന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന സംഭവമാണ് നമ്മുടെ പിന്നെ നവീൻ ബാബുവിന്റെ പിന്നെ കൊലപാതകമെന്നോ ആത്മഹത്യയെന്നോ പിന്നെ വ്യവച്ഛേദിച്ച് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ വരുന്ന സങ്കീർണമായിരിക്കുന്ന ഒരു കേസിന്റെ വിഷയം. പിന്നെ മറുഭാഗത്ത് വരുന്നു ഷുഹൈബിന്റെ കൊലപാതകം വരുന്നു, അതിനപ്പുറത്ത് വരുന്നു പിന്നെ നമ്മുടെ അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകം വരുന്നു, കാസർകോട്ടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങൾ. ഇത്തരം നടക്കുന്ന ഏറ്റവും ക്രൂരമായ കൊലപാതകം, ഈ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ശക്തികളെ, അതിനെ നയിക്കുന്ന ഒരു പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് സർക്കാരിന്റെ പിന്നെ എന്താ പറയുക അധികാര പരിധിയും അതിന്റെ അന്വേഷണ പരിധിയും അതുവഴി കോടതിയെ സ്വാധീനിക്കാനുള്ള ശ്രമവും നടത്തുന്നു എന്ന ആരോപണം നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, അതെങ്ങനെയാണ് ഈ കോടതിയുടെ ഈ കോടതി കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം വരുന്നത്? പത്രങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന സംഭവം എന്താ പറഞ്ഞാൽ എല്ലാ എല്ലാ കോടതികളും ഒരു സമുച്ചയത്തിനകത്ത് കേന്ദ്രീകരിക്കുന്നു എന്നാണ്. ഇത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ്, എന്തോ മഹത്തായ കാര്യമാണെന്നുള്ളതാണ്, മഹത്തായ കാര്യമാണെന്നുള്ളതാണ് സംഭവം. അത് വ്യവഹാരക്രമത്തിനകത്ത് സൗകര്യങ്ങളുണ്ടായിരുന്നത് വേറെ വിഷയമാണ്. പക്ഷേ ഇതെല്ലാം തന്നെ സെൻട്രലൈസ് ചെയ്യുന്ന ഒരു സംഭവത്തിന്റെ, ഒരു കെട്ടിടത്തിന്റെ, ഒരു കെട്ടിട സമുച്ചയ കെട്ടിടത്തിന്റെ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആര്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം സ്വാഭാവികമായും എന്താണ്, നിലവിലുള്ള നീതിന്യായ സംഹിതകളെ, നീതിന്യായ വ്യവസ്ഥയെ അതിനെ അട്ടിമറിക്കുന്ന ശക്തികളെ പ്രചോദിപ്പിക്കുന്നതിന്റെ ആധികാരികമായിരിക്കുന്ന ഒരാളാണ് ഇത് ഉദ്ഘാടനം നടത്തി എന്നുള്ളത്, ഉദ്ഘാടനത്തിന്റെ പിന്നെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു എന്നത് തീർച്ചയായും അത് അനൗചിത്യപരമാണ്. ഒന്നാമത്തെ വിഷയം. രണ്ടാമത് നിങ്ങൾ എടുക്കൂ, ഈ ഈ പറയുന്ന കോടതിയുടെ പരിധി ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലത്തിൽ പരം അപ്പുറത്ത് വരാവുന്ന ഒരു വലിയ പിന്നെ ചൈത പിന്നെ ചരിത്രവും പൈതൃകവും ഉള്ളൊരു കോടതിയാണ് തലശ്ശേരി കോടതി. ഈ കോടതിയിൽ മംഗലാപുരം ഒരു ഭാഗത്ത്, കർണാടകത്തിന് വരുന്ന ഭാഗമാണ് മംഗലാപുരം. അതുപോലെ തന്നെ കർണാടകത്തിന്റെ ഭാഗത്ത് വരാവുന്ന കൂർഗ്, നമ്മൾ ഈ പറയുന്ന കൊടക്, പിന്നെ കോഴിക്കോടിന്റെ ഭാഗം വരെ ഇത്രയും വരുന്ന വിശാലമായിരിക്കുന്ന ഒരു ജൂറിസ്ഡിക്ഷൻ ആയിരുന്നു അന്നത്തെ കാലത്ത് ഈ തലശ്ശേരി കോടതിയിൽ ബ്രിട്ടീഷ് പിന്നെ മലബാർ പിന്നെ പ്രസിഡൻസിയുടെ ഭാഗമായി ഉണ്ടാക്കിയിരിക്കുന്ന കോടതിയാണ്. ഈ കോടതികൾക്കകത്ത് ഏറ്റവും പ്രധാനവും പ്രമാദവുമായിരിക്കുന്ന കേസ് ഏതാണ്? ശരിക്കും ഏറ്റവും പ്രമാദമായിരിക്കുന്ന കേസുകൾ അത് അത് ഏറ്റവും ഒന്നായിട്ട് അതൊന്ന് കയ്യൂർ, കയ്യൂർ, മറ്റൊന്ന് വരുന്നത് കരിവള്ളൂർ. അപ്പൊ കയ്യൂര്, കരിവള്ളൂര്, പാടിക്കുന്ന്, മുനയംകുന്ന് ഈ വരുന്ന ഭാഗങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉജ്ജ്വലരായിരിക്കുന്ന സമര പോരാട്ടങ്ങളുടെ ധീരരായിരിക്കുന്ന രക്തസാക്ഷികൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസ് നടത്തിയിരിക്കുന്ന സ്ഥലവും കൂടിയാണ് ഈ തലശ്ശേരി കോടതി എന്ന് പറയുന്നത്. വെറുതെ ഒരു കോടതി മാത്രമല്ല, കൊണ്ടാണ് ഈ കോടതിക്ക് വലിയ ചരിത്രപരമായിരിക്കുന്ന പൈതൃകവും പാരമ്പര്യവും ഉണ്ടെന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് ആരതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ എൽ എസ് പ്രഭുവിന്റെ ഭാര്യ താലി ഊരേണ്ടി വന്നിരിക്കുന്ന ഒരു ഒരു ജഡ്ജ്മെന്റിന്റെ വിഷയമായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവം അതിനകത്ത്. അതിനെല്ലാം ഉപരിയായി ആധുനിക എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഒന്ന് പിന്നെ ഗംഗാധരമാരാർ സി എച്ച് മുഹമ്മദ് കോയയെ പിന്നെ പിന്നെ ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു കേസുണ്ട് അതിനകത്ത്. ഒന്ന്. രണ്ടാമത് വന്നിരിക്കുന്ന കേസ് ഏതാന്ന് പറഞ്ഞാൽ പിന്നെ ഗവർണർ എൻ എൻ വാഞ്ചുവിനെ പിന്നെ കാറിന് നേരെ പിന്നെ ഗംഗാധരമാരാറ് കല്ലെറിഞ്ഞൊരു സംഭവം, അത് ബോംബെറിഞ്ഞ കല്ലെറിഞ്ഞ സംഭവം, തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ മുൻവശത്ത് വെച്ച് കല്ലെറിഞ്ഞൊരു സംഭവമുണ്ട്. ഇതോടൊപ്പം തന്നെ പി ആർ കുറുപ്പ്, മുൻ മന്ത്രിയായിരിക്കുന്ന പി ആർ കുറുപ്പും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും പിന്നീട് ജനതാ പാർട്ടിയുടെയും ഒക്കെ നേതാവായി ഇപ്പോഴത്തെ M L A K P മോഹന്റെ അച്ഛൻ പിന്നെ പിന്നെ പി ആർ കുറുപ്പ്, ഈ ഈ പി ആർ കുറുപ്പിനെ പിന്നെ ഇയാൾ നമ്മളെ ഈ മാരാർ ചുറ്റിക കൊണ്ട് പിന്നെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇങ്ങനെ പ്രമാദമായിരിക്കുന്ന ഒട്ടനവധി കേസുകൾ വന്ന് വന്നിരിക്കുന്നത്. ഇത് എത്രയോ എത്രയോ വേറെ ഒരുപാട് ഞാൻ രാഷ്ട്രീയ കേസുകൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്ന ഒട്ടനവധി ഗംഭീരമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ ആദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഈ നമ്മുടെ ഇതില്ലേ എന്താ പറയുക പിന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പിന്നെ കേസ് ജയിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. തലശ്ശേരിയിലെ ഏറ്റവും ഏറ്റവും സീനിയറും ഏറ്റവും പ്രമുഖനും ആയിരിക്കുന്ന അഡ്വക്കേറ്റ് ഒ ജി പ്രേമരാജ്, അദ്ദേഹമാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായി ഈ പിന്നെ ഡി എൻ എ പിന്നെ പരിശോധനയിലൂടെ പിതൃത്വം ഇന്നയാൾക്കാണ് എന്ന് സ്ഥാപിച്ചിരിക്കുന്ന കോടതി വിധി നേടിയിരിക്കുന്ന തലശ്ശേരിയിലെ അഡ്വക്കേറ്റ് ഒ ജി പ്രേമരാജ് അദ്ദേഹമാണ് തലശ്ശേരിയിലെ ഏറ്റവും ഏറ്റവും സീനിയറായിരിക്കുന്ന ഏറ്റവും സീനിയർ ഏറ്റവും പ്രമുഖനായിരിക്കുന്ന ഒരു ഒരു അതിപ്രഗത്ഭനായിരിക്കുന്ന വക്കീൽ. ഇങ്ങനെ വന്നിരിക്കുന്ന വളരെ വളരെ ഗംഭീരമായിരിക്കുന്ന ജനാധിപത്യപരമായ പരീക്ഷണങ്ങൾ ഒരു പൊതു സൊസൈറ്റിയുടെ ആരോഗ്യകരമായ സംവിധാനത്തിന് വേണ്ടിയിരിക്കുന്ന ഇതെല്ലാം നടന്നിരിക്കുന്ന ഒരു കോടതി സമുച്ചയം. ഇവിടെ ഞാൻ പറയുന്ന രണ്ടാം മൂന്നാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ കോടതിയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാക്കുന്ന നിലപാടെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ നയപ്രഖ്യാപന രേഖ വന്നു. ഈ നയപ്രഖ്യാപന രേഖ വന്നതോടുകൂടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പറഞ്ഞാൽ കോടതികൾ എന്താണ്? ബൂർഷ്വാ കോടതിയാണ്. ഈ ബൂർഷ്വാ കോടതികൾ ചെയ്യുമ്പോൾ എന്താണ്? ഇതെപ്പോഴും ഭരണവർഗത്തെ അനുകൂലമാക്കുന്ന ഒരു കോടതി മാത്രമാണ്. സ്വാഭാവികമായിട്ടും മറുപക്ഷം പറയുന്നത് ഭരണവർഗത്തെ അനുകൂലിക്കുന്നതല്ല, അതിനെ പ്രതികൂലി അതിനെ എതിർക്കുകയും ചെയ്യുന്ന സംവിധാനമാണ്. ഈ പറയുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കേസുകൾ എന്തെല്ലാമാണ് ഇപ്പോഴും ഇപ്പോഴും കേരളത്തിൽ ഉള്ളത്? അതിലേറ്റവും പരമപ്രധാനമാണ് ലാവലിൻ കേസ്.
രണ്ടാമത് വരുന്ന കേസ് ഏതാണ്? ഇയാളുടെ മകൾക്കെതിരെ വരുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി എസ് എഫ് I ഒ കേസ് വരുന്നു. ഇങ്ങനെ വരാവുന്ന ഒട്ടനവധി കേസുകൾക്കകത്ത് പെട്ടിരിക്കുന്ന ഒരാൾ, അതിനോട് തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, still the case is continuing അല്ലെ ഗോയിങ് ഓൺ. ഇതിങ്ങനെ വരുന്ന ഒരാൾ ഈ ഒരു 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 ഹൈക്കോടതിയുടെ പിന്നെ പിന്നെ ചീഫ് ജസ്റ്റിസിന്റെ സാന്നിധ്യത്തിൽ ഇദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള അനൗചിത്യത്തെക്കുറിച്ച് അവിടെ ഇരിക്കുന്ന വക്കീലന്മാരായ ആളുകൾക്ക് പോലും ഒരു അനൗചിത്യവും തോന്നില്ല എന്ന് പറഞ്ഞാൽ നിയമം ആരുടെ പക്ഷത്താണ്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ കോടതി ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ കോടതി ഉണ്ടാക്കിയത്? ഇതാണ് ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് കിഫ്ബിയുടെ ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് അത് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ മഹത്വവൽക്കരിക്കുകയല്ല വേണ്ടത്. നിയമങ്ങൾ, നടപടിക്രമങ്ങളെല്ലാം തന്നെ ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന വിഭാഗത്തിന്, അതായത് ഭരിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന ഒരു ക്രമം മാത്രമായി കോടതികൾ മാറ്റപ്പെടുമ്പോൾ കോടതിക്കകത്ത് നിന്ന് പുറന്തള്ളപ്പെടുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം.
അല്ല ചേട്ടാ, ആ പറഞ്ഞ ചേട്ടൻ ആ ഈ പറഞ്ഞില്ലേ ചേട്ടൻ ഈ
കോടതികൾക്കകത്ത് നിന്ന് പുറന്തള്ളപ്പെടുന്നത് സാമാന്യമായ മനുഷ്യനും സാധാരണ മനുഷ്യരുമാണ്.
ചേട്ടാ ഒരു ചെറിയ കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ചേട്ടൻ ഈ പറഞ്ഞ കാര്യമില്ലേ, അത് തന്നെയല്ലേ നവീൻ ബാബുവിന്റെ നവീൻ ബാബു എന്ന ആ ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ കോടതികൾ ആർക്ക് വേണ്ടിയാണ് എന്നുള്ളതിന്റെ ഉത്തരമല്ലേ ആ വന്നിരിക്കുന്നത്?
ഓ ഓ ആ തീർച്ചയായും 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 അത് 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 ഞാൻ പിന്നെ മിസ്റ്റർ അയ്യപ്പദാസിനോട് മറ്റോ ഒരു തവണ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നതാണ്. രണ്ടാമത്തെ വിഷയം, അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നവീൻ ബാബു പിന്നെ ആത്മഹത്യയോ കൊലപാതകത്തിനോ പിന്നെ ഇരയാക്കപ്പെടുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന തസ്തിക എ ഡി എമ്മിന്റെ തസ്തികയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ നിലവിൽ ഇപ്പോ ഇരിക്കുന്ന തസ്തിക മാറണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ മറ്റു സ്ഥലത്തേക്ക് മാറിയിട്ടാവും. അല്ലാത്ത പക്ഷം ചുരുങ്ങിയാൽ ഒരു വർഷമോ രണ്ടു വർഷത്തിനോ ഉള്ളിൽ എ ഡി എം നവീൻ ബാബു ഇരുന്നിരിക്കുന്ന അതേ തസ്തികയിൽ ഇരുന്ന് വിരമിക്കേണ്ടിരുന്ന ആളാണ് സത്യത്തിൽ ആരെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ. എന്നാൽ ഇത്ര ഗൗരവതരമായിരിക്കുന്ന ഒരു തസ്തികയിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞിരിക്കുന്ന കാര്യം ആർക്ക് സ്വീകാര്യമല്ല. അത് സ്വീകാര്യമല്ല എന്നല്ല, അത് കോടതി പരിഗണനക്കെടുക്കാതെ ഈ പറയുന്ന എല്ലാവിധ ക്രൈമുകളും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ആരോപണ വിധേയനാക്കപ്പെട്ടിരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒരു മുഖ്യമന്ത്രിയും ആരും നയിക്കപ്പെടുന്ന ഒരു പോലീസ് സംവിധാനത്തിന് എന്ത് വരുന്നു? അത് ആ അന്വേഷണമാണ് കുറെ കൂടി സ്വീകാര്യമാകുന്നു വരുമ്പോൾ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? ശരിക്ക് നവീൻ ബാബുവിന്റെ ആത്മഹത്യ സി ബി ഐ അന്വേഷിക്കണ്ടെന്ന് പറയുന്ന, അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണ്ടെന്ന് പറയുന്ന ഒരു ഒരു ജഡ്ജി ബെഞ്ചിലേക്ക് അവിടെ ആര് പോവാണ്? ഹൈക്കോടതികൾ മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റപ്പെടുന്നത് പറയുമ്പോൾ നിയമം എവിടെ കിടക്കുന്നു, നീതി എവിടെ കിടക്കുന്നു? ഈ നിയമവും നീതിയും അന്യമാക്കപ്പെടുന്നതിന് അന്യമാക്കപ്പെടുന്നതിനല്ല കോടതികൾ, മറിച്ച് നിയമവും നീതിയും അത് സുദർഹ്യമായി നടപ്പിലാക്കുന്നതിനാണ്. എന്നാൽ ഇതുപോലുള്ള ആളുകളുടെ വലിയ തോതിലുണ്ടായിരിക്കുന്ന ബന്ധങ്ങളുടെ അധികാരങ്ങൾ, ഈ അധികാരങ്ങൾ ഉപയോഗിച്ച് നീതി നിർവഹണത്തിലുണ്ടായിരിക്കുന്ന ആളുകളെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി വെക്കുന്നതിലൂടെ സംഭവിക്കുന്ന ദുരന്തം സത്യത്തിൽ നീതി ആർക്ക് അന്യമാക്കപ്പെടുന്നു അല്ലെങ്കിൽ അപ്രാപ്യമാകുന്നു? സാധാരണ മനുഷ്യന് ലേമേന് ഇത് അപ്രാപ്യമാക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ അപ്രാപ്യമാക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഇതെല്ലാം ഉണ്ട് എന്ന് ആർക്കും അറിയാം, ഈ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്ന മുഖ്യമന്ത്രിക്കും അറിയാം.
അറിയാം, ഈ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്ന ചീഫ് സെക്രട്ടറിനും അറിയാം, ഈ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്ന മറ്റ് പിന്നെ അതിനകത്ത് വന്നിരിക്കുന്ന പിന്നെ വി ഐ പികൾക്കും അറിയാം, അല്ലെ വി വി ഐ പികൾക്കും അറിയാം. അതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കാളികളായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, അഡ്വക്കേറ്റ്സ് ഉൾപ്പെടെയുള്ളവർക്കെല്ലാം അറിയാം. പക്ഷേ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഇവിടെ നിങ്ങൾ ആരെ ഭയക്കുന്നു? അധികാരത്തെ ഭയക്കുന്നു. അധികാരത്തെ ഭയക്കുന്നതിനല്ല നിയമം, മറിച്ച് അധികാരത്തെ എതിർക്കുന്നതിനും കൂടിയാണ് നിയമം. എ കെ ജിയിലെ പാർലമെന്റ് നടത്തിയിരിക്കുന്ന ഏറ്റവും ഗംഭീരമായിരിക്കുന്ന നിയമങ്ങൾ, അരയാക്കൻ ഡിച്ചുവാട്ടം തലശ്ശേരി കോടതി നടത്തിയിരിക്കുന്ന ഗംഭീരമായിരിക്കുന്ന കേസുകളുണ്ട്. ഈ കേസുകളെല്ലാം തന്നെ ഒരു പൗരന് ലഭിക്കേണ്ടിയിരിക്കുന്ന ഗംഭീരമായിരിക്കുന്ന അവകാശങ്ങൾ അനുവദിച്ച് കിട്ടുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ഒറ്റൊരു കാര്യം കൂടി പറയാം. ഈ പിന്നെ നമ്മളെ പിന്നെ ഗംഗാധരമാരാർ ഗംഗാധരമാരാർ ഗവർണർ എൻ എൻ വാജുവിനെ കല്ലെറിഞ്ഞ സമയത്ത് കല്ലെറിഞ്ഞ സമയത്ത് ഇദ്ദേഹത്തെ അറസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ കേസാവുന്ന വലിയ സംഭവം ഗവർണർ കല്ലെറിയുന്നത്. അന്ന് ഗംഗാധരമാരാർ പറഞ്ഞിരിക്കുന്ന ഒരു കോർട്ട് ആർഗ്യുമെന്റ്, മാരാർ മാരാർ കേസുകൾ മാരാർ തന്നെയാണ് വാദിക്കുന്നത്. മാരാർ പറഞ്ഞത് മറുപടി ഉള്ളതിനകത്ത് ആർഗ്യുമെന്റ് പറയുന്നുണ്ട്. പറഞ്ഞത് ഇങ്ങനെയാണ് mister Ayyappa, when I was coming from hospital, a car was coming such a fury and such a speed. At that moment a cow was trying to cross the road. Then I put up a stone and throw the cow. But unfortunately, it fell upon our honorable governor's car. What can I do? What can I do, honorable justice? ഇതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിച്ചപ്പോൾ ജഡ്ജി ജഡ്ജി വാസ്തവത്തിൽ കണ്ണുകെട്ടിപ്പോവാണ് ചെയ്തത്. സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അയാൾ അയാൾ ഗവർണറെ കല്ലെറിഞ്ഞ് കാറിന് കല്ലെറിഞ്ഞത് ഒരു വലിയ സമരത്തിന്റെ ഭാഗമായി, പ്രതിഷേധത്തിന്റെ ഭാഗമായി. ജനം ദാരിദ്ര്യം അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു, നിങ്ങളുടെ ഇങ്ങനെ ലക്ഷൂറിയസ് ആയി കാറിൽ യാത്ര ചെയ്യുന്നത് ശരിയല്ല, സർക്കാരിന്റെ ഖജനാവിലെ പണമാണ് എന്നതിന്റെ പ്രതിഷേധ സൂചകമായാണ് ഈ ഈ പറയുന്ന ഗംഗാധരമാരാർ ഗവർണർ എൻ എൻ വാജുവിനെ കല്ലെറിഞ്ഞത്. നോക്കൂ നിങ്ങളിപ്പോഴ് നോക്കൂ നിങ്ങളിപ്പോഴ് ഒരു ലക്ഷം കോടിയിൽ പരം രൂപയാണ് ഇപ്പം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള പൈസയായിട്ടാണ് കിടക്കുന്നത്. തിരിച്ചടക്കാൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഇത്രയേറെ കടബാധ്യതകൾ മുങ്ങി നിൽക്കുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വരുന്നു ഈ പറയുന്ന എന്താ പറയുക സർവമാന ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസും നിർബാധമെന്നോണം നടക്കുന്നു. ഇതെല്ലാം തന്നെ നിർബാധമെന്നോണം നടന്നു പോകുന്ന സ്ഥലത്തിനകത്തൂടെ ഇയാൾ പോകുമ്പോൾ ഈ പോകുന്നത് അനൗചിത്യമില്ല എന്ന് എന്ന് വിലയിരുത്തുകയോ തീരുമാനിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്ന ഒരു എലൈറ്റ് ക്ലാസ് അല്ലെങ്കിൽ ഒരു എലൈറ്റ് സൊസൈറ്റി ഉണ്ടായിത്തീരുന്നത് സത്യത്തിൽ ആർക്ക് ഭംഗം വരുത്തുന്നത്? ആ ഭംഗം വരുത്തുന്നത് യഥാർത്ഥത്തിൽ ഒരു പൊതുസമൂഹത്തിന്റെ, ഒരു ആരോഗ്യകരമായ പൗരസമൂഹത്തിന്റെ പൊതുബോധത്തിന്റെ മേലെ എന്താ പറയുക കാണിക്കുന്ന അഭംഗിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾക്കകത്ത് നിയമനീതിന്യായ വ്യവസ്ഥയിലുണ്ടായിരിക്കുന്ന ആളുകൾ വളരെ ഗൗരവത, പിന്നെ വേണമെങ്കിൽ പറയാം ചീഫ് മിനിസ്റ്റർ അല്ലേ, സമ്മതിക്കുന്നു ചീഫ് മിനിസ്റ്ററാണ്, ചീഫ് മിനിസ്റ്റർ ആണ് എന്ന് പറയുമ്പോൾ ഈ കേസിനക ഈ കേസ് നിലനിൽക്കുകയല്ലേ, ഈ കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിക്കാം. എങ്ങനെയാണ് ഒരു കേസ് ഇത്രയും പത്തും നാൽപ്പത്തഞ്ചും തവണയായി ഒരു കേസ് നിരന്തരമായി മാറ്റ മാറ്റിവെക്കപ്പെടുന്നത്? നിരന്തരം മാറ്റുന്നത് ഇവിടെ മാത്രമല്ല, സുപ്രീം കോടതിയിലാണ് മാറ്റിവെക്കപ്പെടുന്നത്. ഇത്രയേറെ സ്വാധീനം ഉണ്ടായിരിക്കുന്ന ഒരാൾ, അയാൾ ക്രൈം ചെയ്താൽ അത് ക്രൈം അല്ലാതായി തീരുമോ മിസ്റ്റർ അയ്യപ്പദാസ്?
ആയിത്തീരുമോ? അദ്ദേഹത്തിന്റെ മകളുടെ നേരെ വരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ വരുന്നു, വിരൽ ചൂണ്ടുന്നു. ഇത് മുഴുവൻ തന്നെ അഴിമതിയുടെ, പേക്കൂത്തുകളുടെ, ആഭിചാരങ്ങളുടെ പിന്നെ പ്രവാഹമാണ് നടക്കുന്നത്. ഇത്തരം പ്രവാഹങ്ങളെല്ലാം ഉള്ള ആളുകളെ ഇത്രയും വലിയ സമ്പന്നവും പൈതൃകവും ഉണ്ടായിരിക്കുന്ന ഒരു ഒരു തലശ്ശേരി പിന്നെ ജില്ലാ കോടതി സമുച്ചയത്തെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം വന്നിലേക്ക് പറയുമ്പോൾ ആ പറയുന്നതിനെ എല്ലാവരും ഇതിനെ പർവ്വതീകരിക്കുമ്പോൾ സത്യത്തിൽ പർവ്വതീകരിക്കപ്പെടുന്നതല്ല, അപമാനിക്കപ്പെടുന്നത് ആരെയാണ്? ആരോഗ്യകരമായി വളരേണ്ടിയിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്റെ പൗരബോധത്തിന് നേരെ പരിഹസിക്കുകയാണ് വാസ്തവത്തിൽ ഈ ഉദ്ഘാടനത്തിനകത്ത് ഈ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തതിലൂടെ സംഭവിച്ചത്. അത് അത് അഭംഗിയാണ് എന്ന് നിസ്തർക്കമായി പറയാവുന്നതാണെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ചേട്ടാ, ചേട്ടൻ നമ്മൾ ഈ ചർച്ചയിലൂടെ ഈ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ പൊതുബോധം, ഇവിടുത്തെ പൊതുസമൂഹം ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. കാര്യം നമ്മൾ ഈ പറയുന്നത് പിന്നെ ശരിക്കും ഒരു അനൗചിത്യക്കേട്, ശരിക്കും ഔചിത്യമുള്ളതാണോ ഈ കാര്യം എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഇത് അനൗചിത്യമല്ലേ ഇദ്ദേഹത്തെ കൊണ്ട് ഈ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇതിന്റെ ഇവിടുത്തെ നമ്മുടെ പൊതുസമൂഹം, പൊതുബോധം ഇത് ചർച്ച ചെയ്യും എന്ന് തന്നെ നമുക്ക് കരുതാം, അല്ലേ?